അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. എടക്കര ടൗണിൽ നിന്ന് മരുത റോഡിൽ വരുമ്പോൾ രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ ആറ് സെന്റിലെ ഒരു ചുറ്റും മതിൽ കെട്ടി നല്ലൊരു വീടിന്റെ ഉൾഭാഗത്തേക്കാണ് ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല സൗകര്യം, വണ്ടി വാഹനങ്ങൾ വണ്ടി വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം. പത്ത് പന്ത്രണ്ടടി വഴിയാണ് ഇതിലേക്കുള്ളത്. ബസ് റൂട്ടിൽ റോഡിൽ നിന്ന് ആകെ മുക്കാൽ കിലോമീറ്റർ ഉള്ളൂ. ആകെ ഇതിലേക്കുള്ള ഒരു കിലോമീറ്റർ ഇല്ല, ആകെ മുക്കാൽ കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഇതാ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ എല്ലാ മാവുകൾ, പേരക്ക, പിന്നെ അതേമാതിരി ചാമക്ക, അതേതാ ചാ സപ്പോട്ടുണ്ട്, പിന്നെ അതേമാതിരി മാവുണ്ട്, തെങ്ങുണ്ട്. ഇതിലെ കിണർ നേരെ വലത് ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ വലത്ത് ഭാഗത്ത് കിണറുണ്ട്, നല്ല അടിപൊളി വെള്ളം. ഇത് ഏകദേശം നല്ല പുതിയ വീടാണ്, താമസിക്കാത്ത വീടാണ്. എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു അതിമനോഹരമായ സൂപ്പർ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. നല്ല സൗകര്യങ്ങളും രണ്ടേ നാലിൻ്റെ നല്ല അല്ലേ മാർബോണൈറ്റ്, നല്ല അടിപൊളി മാർബോണൈറ്റ് ഇട്ടിട്ട് മരത്തിലൂടെയാണ് ഇതിൻ്റെ അല്ല ഫാബ്രിക്കേഷൻ വർക്കിലൂടെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ട്. ആറ് സെൻറ്റിലാണ്, എടക്കര ടൗൺ ഏരിയയിലാണ്. വീടിൻ്റെ ഫില്ലർ ഭാഗങ്ങൾ ചുമരുകളൊക്കെ ഫുള്ള് തേച്ച് നല്ല വൃത്തിയാക്കി നല്ല അടിപൊളി സ്ഥലമാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കയറുമ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് പോളിഷ് ചെയ്യാണ്ട് ഇതിപ്പോൾ ഇങ്ങനെ പ്ലെയിനാക്കി ഇട്ടിട്ടുള്ളൂ. നല്ല അടിപൊളി ഡോറാണ് വന്നിട്ടുള്ളത്. കാതിലുള്ള നല്ല ഹാളിലേക്ക്, ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ കട്ടി നമുക്ക് ഒരു യു മോഡൽ നമുക്കൊരു സോഫ ഇടാനുള്ള സൗകര്യങ്ങളും മുകളിലത്തെ റാക്കും കാര്യങ്ങളൊക്കെ സെറ്റിലാണ്. പിന്നെ അതേമാതിരി മുകളിലേക്കുള്ള സ്റ്റീലിൻ്റെ സ്റ്റെയർ ഒക്കെ വർക്കുകളൊക്കെ ഫുള്ള് ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മുകളിലേക്കുള്ള വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ള. സ്റ്റെയറിൻ്റെ വർക്ക് കണ്ടോളി, നല്ല മോഡലാണ് വീടുള്ളത്. വീടിൻ്റെ അടിഭാഗത്ത് ഇൻവെർട്ടർ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ അടിഭാഗത്ത് റാക്കാക്കി ഇട്ടിട്ടുണ്ട്. നല്ല സൗകര്യം, ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള, ബാറ്ററികൾ വെക്കാനുള്ള സൗകര്യങ്ങൾ. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നമുക്ക് കട്ടിലൊക്കെ ഏകദേശം ഇട്ട് കഴിഞ്ഞാലും ഒരു അലമാര സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇതിന്മേൽ തന്നെ പ്ലെയിനാക്കിയിട്ട് നമുക്ക് റാക്കുകൾ കൊടുത്ത് നമുക്ക് എങ്ങനെ മോഡൽ കൊടുക്കണമെങ്കിൽ അതിൻ്റെ മോഡൽ കൊടുക്കാം. പിന്നെ എല്ലാം കൊണ്ടും സൗകര്യം. വയറൊക്കെ വയറൊക്കെ ചെയ്തത് വയറിങ്ങൊക്കെ ചെയ്തത് പിന്നെ കമ്പനി വയറിങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഫാബ്രിക്കേഷൻ വർക്കാണ് ജനാലിൻ്റെതൊക്കെ വന്നിട്ടുള്ളത്. വീട് പഴക്കമില്ലാത്ത പുതുപുത്തൻ വീടാണ്. ചില ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഒരു പുതിയ വീട് കിട്ടുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. കോമൺ ബാത്റൂം, ഇത് കോമൺ ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒന്നിച്ചു കൊടുത്തേക്കാണ്. നല്ല സൗകര്യത്തിൽ പോയിക്കൂടി ഉൾ ഉൾഭാഗത്തേക്ക് നല്ല സൗകര്യം. പിന്നെ അതേമാതിരി എല്ലാ കമ്പനി ടേപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി ഇതിലെ എല്ലാ കമ്പനി ശ്രദ്ധിച്ചോളി, നമുക്ക് എല്ലാം നല്ല ക്വാളിറ്റിയിലെ സാധനം ഉപയോഗിച്ചിട്ടാണ്. പിന്നെ നമ്മൾ വാഷ് ചെയ്യാനുള്ള സൗകര്യം, നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും പിന്നെ നല്ല ഡിസൈൻ മോഡലാണ്. ഡോറിൻ്റെ ഡിസൈന് നമുക്ക് ഹാളിൽ നിന്ന് നല്ല ഒരു അടിപൊളി വെറൈറ്റി മോഡലാണ് ഇതിൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂമും അടുക്കളയുടെ ഇതിലേക്ക് ഭാഗത്തേക്ക് തന്നെ തൊട്ടടുത്ത് രണ്ടാമത്തെ റൂം നല്ല നോക്കി അലമാര ഫുള്ള് റാക്കുകളുണ്ട് ആക്കിയിട്ടിട്ടുണ്ട്. നമുക്കിത് മോഡൽ കൊടുക്കണം, വലിപ്പമൊക്കെ കൊടുക്കുക, മോഡലാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കുക. എല്ലായിടത്തും ഒരേ മോഡലാണ് മാർബോണേറ്റ് ഇട്ടിട്ടുള്ളത്. ഇത് അറ്റാച്ച്ഡ് രണ്ടായിട്ട് ഉപയോഗിക്കുക. അവിടെ ലോക്ക് ചെയ്തിട്ട് ഇവിടെ കയറുമ്പോൾ രണ്ടും ഉപയോഗം അറ്റാച്ച്ഡ് ഉപയോഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കമ്പനി ക്ലോസറ്റ്. നോക്കി ഏതാ നല്ല ക്ലോസറ്റ്, നല്ല കമ്പനി ക്ലോസറ്റാണ്. ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. അത് നേരെ അടുക്കളയിലേക്ക് ചേർന്നിട്ട് നല്ല സൗകര്യത്തിൽ ഒരു വീട് ഒരു സ്ഥലത്തിനനുസരിച്ചുള്ള ഒരു രൂപത്തിലാണ് ഇതിൻ്റെ വീടിൻ്റെ ആളുകൾ ഇത് നിർമ്മിച്ച് കയറ്റിയിട്ടുള്ളത്. കണ്ടങ്ങൾ നല്ല സൗകര്യം. മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഹാഫ് വരെ ചുമര് ഫുൾ ടൈലിട്ട് നമുക്ക് മിക്സികളൊക്കെ വെക്കാനുള്ള സൗകര്യം, കുത്താനുള്ള ഇതും പിന്നെ അതേമാതിരി റാക്കുകൾ നിങ്ങൾക്ക് കൗണ്ടർ റാക്കുകൾ കൊടുക്കണമെങ്കിൽ നമുക്ക് വലിപ്പുകൾ കൊടുക്കണമെങ്കിൽ അതിലൊക്കെ എന്താ സ്ലാവ് വാർത്തിട്ടുണ്ട് കണ്ടോ. എല്ലാ ഭാഗത്തും നമുക്ക് വെറൈറ്റി മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എടക്കര ടൗണിൽ നിന്ന് ആകെ രണ്ട് കിലോമീറ്ററുള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. പിന്നെ അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുക്കാൽ കിലോമീറ്ററുള്ളൂ. അമ്പലം, ചർച്ച്, സ്കൂള്, പിന്നെ അതേമാതിരി പള്ളി ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീട് നിങ്ങൾക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുള്ളൂ? വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. എത്ര? വെറും ഇരുപത്തിയഞ്ച് ലക്ഷം. ആറ് സെന്റ് കിണറും സൗകര്യം, ചുറ്റും മതിൽ കെട്ടി നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് എത്രയാണ്? ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. ഒരു സാധാരണ ടീമിൽ എടുക്കാൻ പറ്റിയൊരു വില ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ആലുവ അടുപ്പ് തൊട്ടപ്പുറത്ത് തന്നെ നല്ല സൗകര്യം, മുകളിലേക്കുള്ള ചിമ്മിനിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമുണ്ട്. പുറം ഭാഗത്തേക്കൊക്കെ നിങ്ങൾ നല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർക്കിൽ ഉണ്ടാക്കാനുള്ള സ്പേസും അതേമാതിരി തെങ്ങ് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ അയിമന്ന് തേങ്ങ എടുക്കാനുള്ള രൂപത്തിൽ ഒന്ന് ദാ ഇപ്പുറത്ത് ഫ്രണ്ടിലാക്കണ്. പിന്നെ അതേമാതിരി ഓ നല്ല ചക്ക, നിങ്ങൾക്കൊരു മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ അയിമന്ന് ചക്ക എടുക്കാനുള്ള രൂപത്തിൽ തന്നെ അങ്ങാടി ടൗണിൽ ഏരിയയിലാണ്. അപ്പോൾ വിടണ്ട നമ്മൾ ഈ വീഡിയോ പി ടി എസ് ഗ്രൂപ്പിൻ്റെ വീഡിയോ ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു.